മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ആയിരം ഹൃദയങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്ന ഹൃദയത്തിൽ നിന്ന് കിട്ടുന്ന സ്നേഹം മാത്രമേ നിങ്ങളെ പൂർണ്ണമായും സന്തോഷിപ്പിക്കുകയുള്ളൂ. പലർക്കും ജീവിതത്തിൽ മടുപ്പ് തോന്നുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന കുറ്റപ്പെടുത്തലുകളും ചവിട്ടിത്താഴ്ത്തലുകളും കേൾക്കുമ്പോഴായിരിക്കും. ഒഴിവാക്കുകയാണ് എന്നറിഞ്ഞാൽ ഒഴിഞ്ഞു പോരണം. അത് എത്ര വലിയ അടുപ്പമുള്ളവരുടെ അടുത്തു നിന്നാണെങ്കിലും. നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് മനസ്സിലായാൽ എല്ലായിടത്തു നിന്നും നിങ്ങളായിട്ട് മാറി നിൽക്കുക. ഭക്തരെ, സുഖവും ദുഃഖവും തമ്മിൽ അധിക ദൂരവുമില്ല. ഇവ രണ്ടിനും ജീവിതത്തിൽ അമിത പ്രാധാന്യം നൽകാതിരിക്കുക. ചെറിയ കാര്യങ്ങൾക്കെല്ലാം ആരെങ്കിലും നിങ്ങളോട് പിണങ്ങുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമുണ്ടെന്നാണ്. ഭക്തരെ, ജീവിത വിജയം എന്നാൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുക എന്നത് മാത്രമല്ല, ഇഷ്ടപ്പെട്ട ജീവിതം സമാധാനത്തോടെ ജീവിച്ചു തീർക്കാൻ സാധിക്കുന്നതും ജീവിത വിജയം തന്നെയാണ്. ഭക്തരെ, തെറ്റിദ്ധാരണകൾ എന്നത് അറിയാതെ എയ്തുപോയ അസ്ത്രം പോലെയാണ്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുമ്പോഴേക്കും കുറേ മനസ്സുകളെ മുറിവേൽപ്പിച്ച് അത് മുന്നോട്ട് പോയിട്ടുണ്ടാകും. ഭക്തരെ, കടിച്ചമർത്തിയ സങ്കടങ്ങൾ പിടിച്ചു നിർത്താൻ പറ്റാതെ വരുമ്പോൾ കണ്ണുനീര് കൂട്ടുനിൽക്കും. നിങ്ങൾ കരഞ്ഞു പോകും. അതൊന്നും മനക്കട്ടിയുടെ കുറവല്ല, ഉള്ളിൽ ഉറവ വറ്റാത്ത സ്നേഹത്തിൻ്റെ തെളിവുകളാണ്. ദേഷ്യം കാണിക്കുന്നവർ നിങ്ങളെ ഒരിക്കലും ചതിക്കില്ല. ചതിയുടെ അടയാളമാണ് സുഖിപ്പിക്കൽ. ഭക്തരെ, മനം തകർന്നു കരഞ്ഞവർ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്ന ഒരു ദിവസം വരിക തന്നെ ചെയ്യും. കണ്ടുമുട്ടിയ മുഖങ്ങൾ, നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, കഴിഞ്ഞുപോയ സമയം, വേദനിപ്പിച്ച വാക്കുകൾ, തനിച്ചായ നിമിഷങ്ങൾ, ഒറ്റപ്പെടുത്തിയ ബന്ധങ്ങൾ, മനസ്സ് കീഴടക്കിയ സ്നേഹം, എല്ലാമെല്ലാം പാഠങ്ങളാണ്. പഠിക്കാനും തിരിച്ചറിയാനും വിശ്വസിക്കാനും ചിന്തിക്കാനുമുള്ള പാഠങ്ങൾ. ഭക്തരെ, ജീവിത വിജയം ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. ചിലർക്കത് പണമായിരിക്കും, ചിലർക്ക് സ്നേഹമുള്ള കുടുംബമായിരിക്കും, ചിലർക്ക് നല്ല ജോലിയായിരിക്കും. മറ്റുള്ളവരുടെ വിജയത്തിൻ്റെ അളവുകോൽ കൊണ്ട് സ്വന്തം വിജയം അളക്കാതിരിക്കുക. ഭക്തരെ, ജീവിക്കുക തോൽപ്പിച്ചവർക്ക് വേണ്ടിയല്ല, ജന്മം തന്നവർക്ക് വേണ്ടി. കാരണം നിങ്ങളുടെ തോൽവി ഒരിക്കലും ആഗ്രഹിക്കാത്തവരാണവർ. ഭക്തരെ, ജീവിതപാതയിൽ സംഭവിച്ച വീഴ്ചകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചറിവും നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാനുള്ള അവസരവും.
ഭക്തരെ, നിരുത്സാഹപ്പെടുത്തുന്ന കുത്തുവാക്കുകൾ കാതുകളിലേക്ക് ഓടിയെത്തിയേക്കാം. എങ്കിലും തോറ്റുകൊടുക്കരുത്. ഈ ജീവിതയാത്ര തുടരാനുള്ളതാണ്, ഇടയ്ക്ക് വെച്ച് നിർത്താനുള്ളതല്ല. തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്നതെങ്കിൽ അത് കരുണയല്ല, വ്യാപാരമാണ്. ഭക്തരെ, ജീവിതത്തിൽ ഓരോ ചുവടും കരുതലോടെ വേണം നീങ്ങാൻ. പിന്നിൽ നിന്നും തള്ളിയിടാൻ അവസരം നോക്കി നിൽക്കുന്നവർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കേറ്റവും വിശ്വാസമുള്ളവർ തന്നെയായിരിക്കും മുന്നിൽ ഉണ്ടാവുക. ആരും നിങ്ങളുടെ കണ്ണുനീരിനെ കാണില്ല, ആരും നിങ്ങളുടെ സങ്കടത്തെ ശ്രദ്ധിക്കില്ല, ആരും നിങ്ങളുടെ വേദനയെ മനസ്സിലാക്കില്ല. പക്ഷേ എല്ലാവരും നിങ്ങളുടെ തെറ്റിനെ മാത്രം കണ്ടെത്തും. ഭക്തരെ, ഒരിക്കലും ഭൂതകാലത്തിൻ്റെ തടവുകാരാകരുത്. അതൊരു പാഠം മാത്രമായിരുന്നു, അവസാന വാക്കല്ല. പരാജയപ്പെട്ടവൻ്റെ ഒരു ചിരി മതി ജയിച്ചെന്നു കരുതുന്നവൻ്റെ ആത്മവിശ്വാസം ഇല്ലാതാക്കാൻ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.